shimjitha Mustafa പരാതി നൽകിയിരിക്കുകയാണ്. ആർക്കെതിരെ? താൻ കാരണം മരണപ്പെട്ട യുവാവിനെതിരെ. ഈ പരാതി കൊടുത്തത് എപ്പോഴാണ്? shimjitha ജയിലിലായതിനു ശേഷം. ജയിലിലായതിനു ശേഷം shimjitha ഇമെയിൽ വഴി പരാതി നൽകിയിരിക്കുകയാണ്. മരണപ്പെട്ട യുവാവിനെതിരെയാണ് വീണ്ടും ഒരു പരാതിയുമായിട്ട് shimjitha വന്നിട്ടുള്ളത്. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമണം തനിക്കെതിരെ ഉണ്ടായി എന്നും പറഞ്ഞിട്ട് യുവാവിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആരുടെ പേരിൽ കേസെടുക്കും? ആ യുവാവ് മരണപ്പെട്ടില്ലേ? ഇനി യുവാവിന്റെ മരണത്തിൽ മനം നൊന്ത് കഴിയുന്ന ആ അച്ഛനും അമ്മയും കൂടെ ബാക്കിയുള്ളൂ. അവർക്കെതിരെ കേസെടുക്കുവോ? എന്താണ് shimjithaയുടെ ഉദ്ദേശം? ഇത് ആരുടെ ഉപദേശമാണ്? അല്ല, shimjitha ബസ്സിൽ വെച്ച് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വീട്ടിൽ വന്ന് എഡിറ്റ് ചെയ്തതിന് ശേഷം പോലീസുകാരനെ വിളിച്ച് ചോദിച്ചു അത്രേ, ഞാനിത് അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് അനുമതി നേടിയിട്ടാണ് shimjitha ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എത്ര ദുരുദ്ദേശത്തോടു കൂടിയാണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്തത് എന്ന്. തനിക്ക് നേരെ ഇതുപോലെ ഒരു ലൈംഗിക അതിക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അത് സ്പോട്ടിൽ തന്നെ വീഡിയോ ഒന്നിൽ ലൈവ് വരുവോ അല്ലെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാതെ ആ എടുത്ത ഭാഗം അതുപോലെ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യും. ഇത് അങ്ങനെയൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. ആ ബസ്സിൽ പോയി ഏഴോളം വീഡിയോകൾ ചിത്രീകരിച്ചു. ഏഴോളം വീഡിയോകൾ ചിത്രീകരിച്ചതിന് ശേഷം, അതായത് ആലോചിക്കണം, നമ്മൾ അധികം സ്റ്റോപ്പൊന്നുമില്ല, ആകെ കുറച്ച് സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ 7 വീഡിയോകളും ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ 7 വീഡിയോകളും ഫോണിൽ എടുക്കാനുള്ള ടൈം shimjithaയ്ക്ക് കിട്ടി. ഈ ബസ്സിൽ അത്രയും തിക്കും തിരക്കുമുള്ള ബസ്സിൽ നിന്നും shimjitha ഈ 7 വീഡിയോകൾ എടുത്തു വെച്ചു. അതിനുശേഷം വീട്ടിൽ ചെന്ന് നല്ല വൃത്തിയായിട്ട് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്തിട്ട് കിട്ടാഞ്ഞിട്ട് ആ മുട്ടിയ ഭാഗം അത് ഒന്ന് ഭയങ്കരമായിട്ട് സ്പീഡ് കുറച്ച് ഇട്ട്, അപ്പൊ നമുക്ക് മനസ്സിലാകും കറക്റ്റും അത് ആ ഒരു കറക്റ്റ് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മനസ്സിലാകും ഇതിലെ സത്യാവസ്ഥ. എന്നിട്ടും പോരാഞ്ഞിട്ട് എഡിറ്റ് ചെയ്തതിന് ശേഷം ഒരു പോലീസുകാരനെ, അത് സുഹൃത്തായ തന്റെ പോലീസുകാരനെ വിളിച്ച് പറഞ്ഞ് അനുവാദം വാങ്ങിച്ച് ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ തന്നെ shimjithaയ്ക്ക് അറിയാം ഇതിന്റെ പിന്നിൽ വരും വരായികൾ ഉണ്ട് എന്ന്. അപ്പൊ ആദ്യം തന്നെ അതിനുള്ള കാര്യങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം നീക്കി അനുവാദമൊക്കെ ചോദിച്ചു. അതായത് ഒരു ഉദ്യോഗസ്ഥരോട്, തന്റെ സുഹൃത്തായ ഉദ്യോഗസ്ഥൻ കയ്യിലുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അങ്ങനെ പോലീസ് ഏമാനോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം അനുവാദമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ റീൽസ് ചേച്ചി അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ദുരുദ്ദേശമില്ലാത്ത ഒരാളെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അത് പ്രതികരിക്കുകയും സ്പോട്ടിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. അല്ലാതെ എഡിറ്റ് ചെയ്ത് പോലീസ് ഏമാനോട് അനുവാദം വാങ്ങിച്ചിട്ടൊന്നും അല്ല അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിനകത്തെ ദുരുദ്ദേശം. തനിക്ക് നേരെ ഒരു അതിക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അനുവാദം ചോദിക്കുന്നത്? അപ്പൊ എല്ലാത്തിൽ നിന്നും ആലോചിച്ചാല് ഇതിന്റെ പിന്നിൽ നല്ല പോലെ ദുരുദ്ദേശം ഇവർക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ ജയിലിലായിട്ടും ആ യുവാവിനെതിരെ പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ് shimjitha. തനിക്കുണ്ടായ മാനക്കേടും അപമാനവും സഹിക്കാൻ വയ്യാതെയാണ് ആ പാവ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്. ഈ സ്ത്രീ അനുകൂലിക്കുന്ന ഫെമിനിസ്റ്റുകൾ ഒരുപാട് പേരുണ്ട്. ഇവരെ പിന്താങ്ങുന്ന കുറച്ച് വാലാട്ടികളുമുണ്ട്. ശരിക്കും എനിക്ക് സ്ത്രീകളോട് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് സ്പോട്ടിൽ പ്രതികരിക്കുന്നില്ല? ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ആകുമോ? അതല്ലെന്നുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയോ അവിടെ ചെന്ന് കംപ്ലൈന്റ് ചെയ്യുകയോ അന്നേരം നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ കാണിക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഈ സമൂഹ മാധ്യമങ്ങളിൽ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇതുപോലെ അപമാനിക്കപ്പെടുമ്പോൾ ഈ ദീപക്കിനെ പോലെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മരണത്തിന് കീഴടങ്ങും. ഇപ്പൊ തുടരെ തുടരെ വരുന്ന കാഴ്ച ഇതാണ്. സ്പോട്ടിൽ പ്രതികരിക്കുന്നില്ല. ഇതുപോലെയുള്ള അതിക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്പോട്ടിൽ പ്രതികരണമില്ല. വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, റീച്ച് കിട്ടുക, ഇത് തന്നെയാണ് ലക്ഷ്യം, വേറൊന്നുമല്ല. അക്കൗണ്ട് ഒന്ന് റീച്ച് ആക്കി എടുക്കുക. ഇതാവുമ്പോൾ പെട്ടെന്ന് നടക്കും. ഇവരുടെ വീഡിയോയ്ക്ക് അടിയിൽ ഒരു കമന്റ് വന്നായിരുന്നല്ലോ, റോഡിൽ തുപ്പുന്ന ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ തുപ്പുന്ന വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യമില്ല, ഏതെങ്കിലും ബസ്സിൽ കയറുക, ആരെങ്കിലും തട്ടുക മുട്ടുക, അത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുക, പെട്ടെന്ന് റീച്ച് കിട്ടുമെന്ന്. സ്പോട്ടിൽ അവരത് ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇവരുടെ ദുരുദ്ദേശം മനസ്സിലായി കഴിഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാൻ, നിർഭാഗ്യവശാൽ ആ യുവാവിനെ ജീവിച്ചിരിപ്പില്ല. എന്നിട്ടും ആ യുവാവിനെയും അവരുടെ ഫാമിലിയെയും വെറുതെ വിടാതെ shimjitha വീണ്ടും പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിന് തുടക്കമിട്ട ഒരു പെൺകുട്ടിയുണ്ട്, അക്സ. സത്യം പറഞ്ഞാല് ഈ അക്സ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് നല്ലതുപോലെ റീച്ച് കിട്ടി. ലക്ഷങ്ങളാണ് ഇവരുടെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇവരുടെ ചാനലിൽ പെട്ടെന്ന് റീച്ച് കിട്ടി. അതിനുശേഷമാണ് ഈ shimjitha ഈ ഒരു നാടകീയ രംഗങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ അക്സ പിന്നെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ മുഖം ബ്ലർ ചെയ്തിരുന്നു. എന്നാൽ shimjitha അതല്ല, അദ്ദേഹത്തിന്റെ മുഖം എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും shimjithaയെ പോലെയുള്ള ഇതുപോലെയുള്ള സ്ത്രീകളെ സംരക്ഷിക്കുന്ന, പിന്താങ്ങുന്ന കുറച്ച് ചേച്ചിമാര്, ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരും കുറച്ച് സട്ടന്മാരും ഒക്കെ ഉണ്ടല്ലോ, നമിച്ചു പോവുകയാണ്.